നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് pp ദിവ്യയാണെന്ന ആരോപണത്തിന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ട് അടിവരയിടുന്നു. പെട്രോൾ പമ്പ് അനുമതിക്ക് നവീൻ കൈക്കൂലി വാങ്ങിയതിനോ ചോദിച്ചതിനോ തെളിവില്ല. ഇതിനൊപ്പം താൻ ഉത്തരവാദിത്തപ്പെട്ട ആർക്കും നവീൻ ബാബുവിനെതിരെ പരാതി നൽകിയില്ലെന്ന് പ്രശാന്ത് തന്നെ മൊഴി നൽകി. AKG centre secretary Buju കണ്ടൈക്കാണ് പരാതി വാട്സപ്പിൽ അയച്ചത്. അല്ലാതെ ആർക്കും പരാതി നൽകിയില്ലെന്ന് മൊഴിയുണ്ട്. ഇതോടെ AKG സെന്ററിലും നവീൻ ബാബുവിനെതിരായ ഗൂഢാലോചന നടന്നുവെന്ന് വ്യക്തമായി. നവീൻ ബാബുവിനെ കളങ്കിത വ്യക്തിയായി ചിത്രീകരിച്ച് ദിവ്യയുടെ വാദങ്ങൾക്ക് ബലം നൽകാനുള്ള ഗൂഢാലോചന cpm ആസ്ഥാനമായ AKG സെന്ററിലും നടന്നുവെന്നാണ് വ്യക്തമാകുന്നത്. പെട്രോൾ പമ്പ് അനുവദിക്കാൻ naveen babu കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന pp divya യാത്രയറിയിപ്പ് യോഗത്തിന് എത്തിയത് ആസൂത്രിതമാണ്. ദൃശ്യം ചിത്രീകരിച്ചത് ദിവ്യയുടെ ആവശ്യപ്രകാരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദിവ്യ ആവശ്യപ്പെട്ടിട്ടാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതെന്ന് കണ്ണൂർ വിഷൻ ചാനൽ പ്രവർത്തകർ മൊഴി നൽകിയിട്ടുണ്ട്. പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് കളക്ടറുടെ മൊഴിയിലുണ്ട്. നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ കണ്ടെത്താൻ വിശദമായ പോലീസ് അന്വേഷണം വേണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നവീൻ ബാബുവിനെതിരെ പരാതികൾ ലഭിച്ചിട്ടില്ലെന്ന് വിജിലൻസും അറിയിച്ചു. വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിനിടയിലാണ് പരാതി അയച്ചത് AKG centre സെക്രട്ടറിയുടെ വാട്സപ്പിലാണെന്ന വാദവും റിപ്പോർട്ടിന്റെ ഭാഗമായി വരുന്നത്. പ്രശാന്തിന്റെ ബന്ധുവാണ് ബിജു എന്ന സൂചനകളുണ്ട്. ഇതോടെ സംഭവത്തിൽ AKG സെന്ററുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിലും വ്യക്തത വരികയാണ്. അതിനിടെ നവീൻ ബാബുവിന്റെ മരണത്തിൽ TV പ്രശാന്തിനെ പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട് പരാതി പോലീസിന് മുന്നിലെത്തുകയാണ്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതായി വ്യാജരേഖയുണ്ടാക്കിയതിൽ കേസെടുക്കണമെന്നാണ് ആവശ്യം. കണ്ണൂർ കളക്ടറേറ്റ്, വിജിലൻസ് എന്നിവിടങ്ങളിൽ നവീൻ ബാബുവിനെതിരെ ഒരു പരാതിയും ഇല്ലെന്ന വിവരാവകാശ രേഖ പുറത്തുവന്നതിന് പിന്നാലെ ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗാണ് പരാതി നൽകിയത്. നവീൻ ബാബുവിനെതിരെ പരാതികൾ ലഭ്യമായിട്ടില്ലെന്ന് റവന്യൂ സെക്രട്ടറിയുടെ ഓഫീസും വിജിലൻസ് ഡയറക്ടറേറ്റും കണ്ണൂർ ജില്ലാ കളക്ടറേറ്റും നൽകിയ വിവരാവകാശ രേഖയിൽ പറയുന്നുണ്ട്. ഇതിലൂടെ prashanthan വ്യാജമായി പരാതി സൃഷ്ടിക്കുകയാണ് ചെയ്തത്. വ്യാജ പരാതി ഉണ്ടാക്കിയ ഇയാൾക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് കണ്ണൂർ ടൗൺ പോലീസിൽ പരാതി നൽകി. നവീൻ ബാബുവിനെതിരെ പരാതികൾ ഇല്ലെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രശാന്തനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. ADM ആയിരുന്ന നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചതോടെയാണ് prashanthan വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയെന്ന് പ്രശാന്ത് വെളിപ്പെടുത്തിയിരുന്നു. പെട്രോൾ പമ്പിന് അംഗീകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് naveen babu കൈക്കൂലി വാങ്ങിയെന്നാണ് prashanthan ആരോപിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ഇദ്ദേഹം മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നുവെന്ന് പ്രശാന്ത് പരസ്യമായി പറഞ്ഞു.
പരാതിയുടെ പകർപ്പ് പുറത്തായി. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ നിലവിൽ ദിവ്യ മാത്രമാണ് പ്രതിസ്ഥാനത്തുള്ളത്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രശാന്തിനെ പ്രതി ചേർക്കുകയോ വ്യാജ പരാതിക്ക് മേൽ പുതിയ കേസെടുക്കുകയോ ചെയ്യണമെന്നാണ് ആവശ്യം. വിവരാവകാശ രേഖകളും പരാതിക്കൊപ്പം ഹാജരാക്കിയിട്ടുണ്ട്.